Achanum molum പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 3 ദിവസം മുമ്പ് എനിക്ക് കിട്ടിയ തേപ്പിനെ കുറിച്ചുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഷോപ്പിൽ നിന്ന് ഞാനൊരു ഷൂ വാങ്ങിച്ചായിരുന്നു. ഒരു മണിക്കൂറിനകത്ത് തന്നെ ഇതിൻ്റെ സോളും കാര്യങ്ങളെല്ലാം പൊട്ടി. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എനിക്ക് വന്ന കമൻറ്റാണ്, നിങ്ങൾ കണ്ടു നോക്കണം. അതായത് പണി വരുന്നുണ്ട്, ഏത് രീതിയിലാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എങ്കിലും ജനിച്ചാൽ ഒരിക്കൽ മരിക്കണം. ഈ ചേട്ടനാണ് എനിക്ക് കമൻ്റ് ഇട്ടത്.
ഈ ഒരു വീഡിയോ ഞാൻ ആദ്യം കണ്ടപ്പോൾ നിങ്ങളെപ്പോൾ തന്നെ ഞാനും വിചാരിച്ചു ആ ഷോപ്പുകാർ ഈ കസ്റ്റമേഴ്സിന് മുഴുവൻ നല്ല രീതിയിൽ പറ്റിച്ചോണ്ടാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ എന്താ പറയുക ഇവർക്ക് ഇവർ ഷൂവിന്റെ പൈസ പോലും തിരിച്ചു കൊടുത്ത് കാണത്തില്ല എന്നുള്ള രീതിയിൽ. പക്ഷേ ഈ achanum molum vlogs എന്ന ഈ ഒരു പേജിൽ തന്നെ ഇവർ ഇതിന് മുന്നേ, അതായത് 3 ദിവസം മുന്നിട്ട ഒരു വീഡിയോയിൽ ആ ഒരു വീഡിയോ ഞാൻ ജസ്റ്റ് കണ്ടു. ആ ഒരു വീഡിയോയുടെ താഴെ കുറച്ച് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇവിടെ വെക്കാം. വേറെ ഒന്നുമല്ലേ, ഇവർ ഓൾറെഡി ആ ഒരു ഷൂ കംപ്ലൈന്റ് ആയിട്ട് തിരിച്ച് ആ ഒരു ഷോപ്പിലും പോയി. എന്നിട്ട് അവിടെ നിന്ന് ആ ഷോപ്പുകാർ റീഫണ്ടും കൊടുത്തു. അതായത് ആ ഷൂവിന്റെ പൈസ എത്രയാണോ ആ പൈസ മുഴുവൻ റീഫണ്ട് ആയിട്ട് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ തിരിച്ചു പോയിട്ട് ആ ഷോപ്പുകാർ നിങ്ങൾക്ക് റീഫണ്ട് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ ഇടുന്നത് അത്ര വലിയ നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് മാത്രമല്ല, ഈ ഒരു വീഡിയോയിൽ ഇവർക്ക് റീഫണ്ട് കിട്ടിയ കാര്യം ഈ വീഡിയോയിൽ എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷേ ആ ഷോപ്പിന്റെ പേരും ബാക്കിയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഷോപ്പുകാർ നല്ല രീതിയിൽ തേച്ചു എന്നുള്ള രീതിയിൽ ഇവർ ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ആദ്യത്തെ വീഡിയോ അറൗണ്ട് ഒരു 25,000 ആൾക്കാരാണ് കാണുന്നത്. പക്ഷേ ഇപ്പൊ ഞാൻ ലാസ്റ്റ് കാണിച്ച ഒരു വീഡിയോ 2 ലക്ഷത്തി ആൾക്കാർ കാണുന്നത്. അതായത് ഇപ്പോൾ ഓൺഗോയിങ് ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു വീഡിയോ കാണുന്ന ടൈം നമ്മളെല്ലാവരും വിചാരിക്കുന്ന ആ ഷോപ്പിൽ ആരും പോകത്തില്ല. കാരണം ആ ഷോപ്പിന്റെ പേരും ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അതുപോലെ തന്നെ അതിന്റെ താഴെ വന്ന കമന്റ് പണി വരുന്നുണ്ട്, ഓക്കെ ഷോപ്പിൽ ഇനി ആരും വാങ്ങത്തില്ല എന്നുള്ള രീതിയിൽ മാത്രമേ ആൾക്കാർ ചിന്തിക്കത്തുള്ളൂ. പക്ഷേ നിങ്ങൾ ഈ ഷൂ തിരിച്ചുകൊണ്ട് പോയിട്ട് ആ ഷോപ്പുകാർ നിങ്ങൾക്ക് റീഫണ്ടും കാര്യങ്ങളൊന്നും തരാത്തതുകൊണ്ടാണ് നിങ്ങൾ ഈ വീഡിയോ ഇട്ടതെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്തന്നെ. പക്ഷേ ഇതൊരുമാതിരി രണ്ടും കൂടി പോയിട്ട് റീഫണ്ടും വാങ്ങിച്ചു എന്ന ഒരു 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 റീച്ചിന് വേണ്ടിയിട്ട് ഇമാതിരി വീഡിയോ ഇടുകയും ചെയ്തു. സോ എന്തായാലും ഇവിടെ നല്ല ഊമ്പിയ പരിപാടി കാണിച്ചത് ആ ഷോപ്പുകാരാണോ അത് ഈ വീഡിയോ ഇട്ടിയ മഹാവ്യക്തിയാണോ എന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും.